പിന്നെ പുതിയുഗ യാത്രയിലെ കുറ്റ്യാടി സ്വീകരണത്തിൽ വേദിയിൽ സംസാരിക്കാൻ വിളിക്കാൻ വൈകിയതിൽ ഷാഫി പറമ്പിൽ എം പിക്ക് നീരസം.
അല്ലാ, എന്നിട്ട് എന്തുകൊണ്ട് അയാൾ എന്നോട് പറഞ്ഞില്ല? ദാ പിടിച്ചോ, ദാ പിടിച്ചോ. എവിടുന്നാ വന്നേ? കുട്ടികളെടുക്കട്ടെ, കുട്ടികളെടുക്കട്ടെ, എങ്ങനെ വലിയ എടുക്കാം?
സതീശൻ സംസാരിക്കുന്നതിന് മുൻപ് ഷാഫിയെ വിളിക്കാത്തതിൽ ഡി സി സി സെക്രട്ടറിയോട് വേദിയിൽ വെച്ച് തർക്കിച്ചു.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല്
ആദ്യമായി ക്ഷണിക്കുന്നു. വി ഡി സതീശൻ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സവിനയം ക്ഷണിക്കുന്നു.
എന്റെ അളിയാ
മുതലാളി.
ഇതെന്താ ഇങ്ങനെ?
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് തീർക്കും ഞാൻ, ഇന്ന് തീർക്കും ഞാൻ.
ഞാൻ പറയട്ടെ, നീ ഒന്നും പറയണ്ടടാ.
എടോ കയ്യെന്ന് പറഞ്ഞ ഞാനിപ്പോ എന്റെ ഒന്നും എടുക്കുന്നത് ഈ ചാവത്തിനോട്. എടാ
കൊറേ കാലായി.
നമ്മുടെ പ്രിയപ്പെട്ട
Don't play boys, don't play boys.
തനിക്ക് സംസാരിക്കേണ്ടിയിടത്ത് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുകയും തനിക്ക് അവിടെ അവസരം നിഷേധിക്കപ്പെടുകയും ചെയ്തതാണ് ഷാഫി പറമ്പിൽ എം പിയെ ചൊടിപ്പിച്ചത് എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്.
അങ്ങനെ ഒരു ഒരു വിഷയമില്ല. ആരാ പറഞ്ഞത്?
ദൃശ്യങ്ങളിൽ അങ്ങനെയാണ്. കാരണം താങ്കളെ കഴുത്തിൽ പിടിച്ച് പുറകിലേക്ക് വലിക്കുന്നു, നിങ്ങൾ തമ്മിൽ കുശുകുശുക്കുന്നു,
നിങ്ങൾ വേറെ തല പിടിക്കല്ലേ, ആ പ്രശ്നം സോൾവ് ആവട്ടെ.
അങ്ങനെ ഒരു ദൃശ്യങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്.
നേതാക്കന്മാർ സ്റ്റേജിൽ ഉണ്ടായപ്പോൾ വേറെ വഴിയില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ സീനിയറായ M K Raghavan M P സംസാരിച്ചു.
അല്ല, അത് ഇത്ര കഷ്ടമായി പോയിട്ടോ. മോൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
തൊട്ടടുത്ത് ഷാഫി പറമ്പിലായിരുന്നു സംസാരിക്കേണ്ടിയിരുന്നത്. അപ്പം സമയം വൈകിയത് കൊണ്ട് പെട്ടെന്ന് ജാഥാ ക്യാപ്റ്റൻ പ്രസംഗിക്കേണ്ട സമയമായി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ വിളിച്ചതാണ്.
പോട്ടട സുന്ദരേശ, നിന്നെപ്പോലെ വിഷമം എനിക്കുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഞാൻ പ്രസംഗിക്കുന്നില്ല, ഒറ്റ വാചകം.
നിന്നെയൊക്കെ തീറ്റിപ്പോച്ച സമയത്ത് മൂന്ന് ആനകൾ വാങ്ങിയിരുന്നെങ്കിൽ ശിവപുരത്തിനോട് നിർത്തി കാശുണ്ടാക്കാമായിരുന്നു.
ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും.